ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? ഷാജൻ സ്കറിയ ചേട്ടൻ എല്ലാരെയും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നുമില്ലല്ലോ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? എന്തിനാ ഈ കള്ളം പറയുന്നത്? ഇത് പ്രൊമോഷൻ അല്ലേ? ഷാജൻ സ്കറിയ, നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? അതായത് ചെന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. kollamsudhiക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. 24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു. അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണി തന്ന മതിലാണ്.
ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇങ്ങോട്ട് വെള്ളം.
എന്തായാലും All Kerala Renu Thankachan Fans and Welfare അസോസിയേഷന് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഈ ഗെയിമിൽ നിന്ന് സ്കൂട്ടാകുകയാണ്. കാരണം ഈ ഒരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ചാനലല്ലായിരുന്നു ഇത്. പിന്നെ ഞാൻ എന്തിന് ഈ ഒരു സബ്ജക്റ്റ് എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം കൊച്ചിനെ വെച്ച് ഇവർ വിലപേശം തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചത് ഉൾപ്പെടെയുള്ള ഇൻസിഡന്റ് ഉണ്ടായത്. ഇതേ തുടർന്ന് എനിക്ക് ഏറെ പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥൻ എന്ന് പറയാവുന്നതോ എൻ്റെ സഹോദര സ്ഥാനി എന്ന് പറയാവുന്നതായിട്ടുള്ള ഒരു വ്യക്തി ഇന്നെന്നെ വിളിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് ഈ ടോപ്പിക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞായിരുന്നു ഓൾറെഡി, ഞാൻ ഈ ടോപ്പിക്ക് വിടാണ്ട് നിൽക്കുന്നതായിരുന്നു. ഞാൻ ഈ കേസ് കൊടുക്കാനിടയായ സാഹചര്യം വരെ അദ്ദേഹത്തിനോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ നിന്ന് പെർമിഷനും കൂടി വാങ്ങിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കുന്നത്. കാരണം ഞാനിത് അവസാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാണ്ടിരുന്നതാണ്. അന്നേരത്തേക്കാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. എന്നോട് ഈ ടോപ്പിക്ക് നീ ചെയ്യണ്ട, ഇനി നീ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക പോലും വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിൽ നിന്ന് പിന്മാറുകയാണ്. അങ്ങനെ ഇത് പിന്മാറിക്കൊണ്ടൊരു ബ്ലോഗ് നേരത്തെ ചെയ്യാണ്ട് പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് അദ്ദേഹം വിളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും അവസാനമായിട്ട് ഈ വീഡിയോ ചെയ്ത് നിർത്തുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇന്നൊരു ബ്ലോഗ് ചെയ്യാണ്ട് നിന്ന സമയത്താണ് രേണുവിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ കണ്ടത്, നമ്മുടെ മറുനാടൻ ഷാജനുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ അദ്ദേഹത്തിന്, അതായത് ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. ഓൺലൈൻ ചാനലിലേക്ക് വരുന്നതിന് മുന്നേ മീഡിയ രംഗത്ത് സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അതൊന്നും രേണുവിന് അറിയത്തില്ലെങ്കിൽ അത് അവരുടെ തെറ്റാണ്. പിന്നെ രണ്ടാമത്തെ വിഷയം, മറുനാടനും ഫ്ലവേഴ്സും തമ്മിലുള്ള വിഷയം മുതലാക്കിക്കൊണ്ട് ഫ്ലവേഴ്സിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് മറുനാടൻ മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയ മതിൽ നിർമ്മിച്ച് നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ വീഡിയോ വെച്ചത്. എനിക്കതിൽ ആ വിഷയത്തിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല. അവിടുത്തെ ബിൽഡിംഗ് സ്ട്രക്ചറിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളും അവിടുത്തെ ലാൻഡിൻ്റെ ഇഷ്യൂസും എല്ലാം ഓൾറെഡി നമ്മുടെ ഫിറോസ് എന്ന് പറഞ്ഞ ആ ബിൽഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പിന്നെ എന്തായാലും രേണുവിനോട് എനിക്കെന്നേ പറയുള്ളൂ, ഒരാപത്ത് കാലത്ത് കൂടെ നിന്ന ഓരോരുത്തരെയും നിങ്ങളിങ്ങനെ അപമാനിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഹൈപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഉള്ള ഈ ഒരു സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനം അതിന് എല്ലാ കാലവും ശാശ്വതമായിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അതെങ്ങനെ ഒരു തിരിച്ചടി വന്നു കഴിഞ്ഞാൽ ഇവരാരും തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവില്ല എന്ന് നിങ്ങൾ ഓർക്കുക.
എന്തായാലും ഈ സബ്ജക്റ്റ് ഞാൻ ഇതോടെ കൂടി ക്ലോസ് ചെയ്യുകയാണ്. അത് അവരെ ഭയന്നിട്ടുമല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഭയന്നിട്ടുമല്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, എൻ്റെ ഗുരുനാഥൻ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ അങ്ങനെ കരുതാവുന്ന ഒരാളാണ് ഈ ഒരു സബ്ജക്റ്റ് ഇനി ചെയ്യരുത് എന്നെന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഞാനിത് അവസാനിപ്പിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിത് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നെങ്കിൽ അതിന് താഴെ രേണുവിൻ്റെ ഫാൻസുകാർ വന്ന് എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടിരുന്നെങ്കിൽ എൻ്റെ ജില്ല കോട്ടയം കൂടി ആയിരുന്നു ഞാൻ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ ഇറങ്ങി കളിച്ച് ഇത് എടുത്തിട്ട് അലക്കി പറിച്ചിട്ട് ഞാൻ വിട്ടേനെ. എന്തായാലും ഞാൻ ഇതുകൊണ്ട് ഈ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. ഇതിന് താഴെ രേണുവിൻ്റെ സപ്പോർട്ടേഴ്സായിട്ടുള്ള ആര് വന്ന് കമൻറ്റ് ചെയ്താലും അതിനൊന്നും ഞാൻ മറുപടി നൽകില്ല. അവരെന്നെ തെറി വിളിച്ചാലും വിഷയമില്ല. അതാണെങ്കിൽ രേണുവിനെ എതിർക്കുന്ന ആളുകൾക്കും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനൊന്നും മറുപടി നൽകുന്നതായിരിക്കില്ല.